ഹലോ, ഇന്നത്തെ വീഡിയോ ഒരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. ഞാൻ ഒന്ന് പുറത്തേക്ക് പോവാണ്. നമസ്വിക്ക് ബർത്ത്ഡേ ആണ് വരുന്നത്. അപ്പോൾ ബർത്ത്ഡേ ഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തുണി എടുക്കണം നമുക്ക് പോയിട്ട്. അതേപോലെ തന്നെ സ്റ്റുഡിയോയിലൊന്ന് പോകണം, കളർ ഹൗസിലേക്ക് ഒന്ന് പോകാനുണ്ട്, കുറച്ച് പ്രിൻറ്റും കാര്യങ്ങളും എടുക്കാനുണ്ട്, ഫിജിയിലൊന്ന് കയറണം. ഞാൻ തന്നെയാണ് പോണത് കേട്ടോ. അപ്പോൾ ഇന്നൊരു സോളോ ഡേ ഔട്ടാണ്. കുറച്ച് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു 10:30 ആവാറായിട്ടുണ്ട്. നമുക്കൊരു 3 മണിയാകുമ്പോഴത്തേക്ക് തിരിച്ചു വരും വേണം. കാരണം Namasvi സ്കൂൾ വിട്ട് വരുമ്പോഴേക്ക് എനിക്ക് തിരിച്ചെത്തണം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നടക്കാവുന്ന കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത്ര വലിയ പ്ലാനിങ് ഇല്ല, എന്നാലും ഇങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ മനസ്സിലുണ്ട്. അപ്പം അതിനനുസരിച്ച് നമുക്കിന്ന് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, കാണാം. ഒരു കാര്യം കൂടെ പറയട്ടെ. ഞാൻ എന്താ ഈ ഡ്രസ്സാണ് ഇട്ടിരിക്കണത് കേട്ടോ. ഇത് കഴിഞ്ഞ ദിവസം ഞാനിതിൻ്റെ മേക്കിംഗ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഔട്ട്ഫിറ്റ് ഫ്രം സ്ക്രാച്ച് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. കണ്ടിട്ട് നിങ്ങളുടെ സജഷൻ എന്താണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമായോ എന്താണെന്നുള്ളത് പറയണം കേട്ടോ, മറക്കരുത്. ഓക്കെ,
വലിയ കാര്യത്തിൽ സോളോ ഡേറ്റ് എന്നൊക്കെ പറഞ്ഞ് പോന്നിട്ട് പട്ടി ചന്തയ്ക്ക് പോയത് പോലെ എന്നല്ല അവസ്ഥയായിരുന്നു കേട്ടോ കളർ ഹൗസിൽ വന്നപ്പോൾ. Colour House is always my favourite place. ഞാനിവിടെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ഇപ്പോൾ കുറച്ചായി വന്നിട്ട്. അപ്പോൾ എനിക്ക് ഹാളിൽ ഒട്ടിക്കാനായിട്ടും ആ ഗ്രിഡ്, ഫോട്ടോ ഗ്രിഡ് ഒരെണ്ണം പ്ലാൻ ചെയ്യേണ്ട, അതിലേക്കൊക്കെ ആയിട്ട് കുറച്ച് പ്രിൻറ്റ് വേണമായിരുന്നു. അപ്പോൾ ഇന്നലെ സമയമില്ലാത്തതുകൊണ്ട് ഞാനതൊന്നും സെറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ കളർ ഹൗസിൽ മീതെ ലേസർ ടെക്ക് എന്ന് പറഞ്ഞിട്ട് ലേസർ പ്രിൻ്റൊക്കെ കിട്ടുന്ന ഒരു സെക്ഷൻ ഉണ്ട്. ഇവിടെ നിന്നാണ് നമ്മൾ യൂഷ്വലി A3-ൽ പ്രിൻ്റ് എടുക്കാറ്. എന്നിട്ടത് കട്ട് ചെയ്ത് എടുക്കുക ചെയ്യുക. താഴെ നിന്നാകുമ്പോൾ ഫോട്ടോ പ്രിൻറ്റ് കിട്ടും. ഇവിടെ അങ്ങനെ ടീഷർട്ടിലും കീ ചെയിനിലും അങ്ങനെ പലതരത്തിലുള്ള പ്രിൻ്റൊക്കെ കിട്ടും കേട്ടോ. എനിവേ, ഞാൻ A3-ലേക്ക് സെറ്റ് ചെയ്യാതെയാണ് കേട്ടോ വന്നത്. ഫോട്ടോസ് മാത്രമായിട്ടാണ് വന്നത്. ഞാനത് അയച്ചു കൊടുത്തിട്ട് എനിക്ക് A3-ൽ പ്രിൻറ്റ് തരാൻ പറഞ്ഞപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു ഇവിടെ സെറ്റ് ചെയ്യാൻ ആളില്ല, എനിക്ക് തോന്നുന്നു A3-ലേക്ക് സെറ്റ് ചെയ്ത് തരാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ സെറ്റ് ചെയ്യാനുള്ള സമയം എനിക്കില്ല. കടയിൽ നല്ല റഷ് ഉണ്ടായിരുന്നു, അവിടെ സ്റ്റാഫ് കുറവായിരുന്നു, ഞാനും തിരക്കിലായിരുന്നു. സെറ്റ് ചെയ്ത് അപ്പോൾ അത് പ്രിൻറ്റ് കിട്ടണമെങ്കിൽ എനിക്ക് ഏകദേശം ഒരു 1.5 മണിക്കൂർ ചുരുങ്ങിയത് കളർ ഹൗസിൽ പോകും. അപ്പോൾ പിന്നെ ഞാൻ എന്നാൽ പിന്നെ ആവാമെന്ന് വിചാരിച്ചിട്ട് കളർ ഹൗസിൽ നിന്ന് പതുക്കെ ഇറങ്ങി കേട്ടോ. അപ്പോൾ ആദ്യത്തെ പരിപാടി തന്നെ അട്ടർ ഫ്ലോപ്പ്. അവിടെ നിന്ന് ഞാൻ നേരെ ഇനി മുനിസിപ്പലിലേക്കാണ് പോകുന്നത്. ഞാൻ വീഡിയോ എടുക്കാൻ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിലും കാര്യമായിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നില്ല. നമ്മൾ എത്ര കുഴപ്പമില്ല എന്ന് വിചാരിച്ചാലും ബസ്സിലിരുന്ന് വീഡിയോ എടുക്കുമ്പോൾ ബസ്സിലെ ആൾക്കാരൊക്കെ നമ്മൾ നോക്കും. അപ്പോൾ നമുക്ക് ചെറുതായിട്ടൊരു ചളിപ്പൊക്കെ തോന്നും. അപ്പോൾ പിന്നെ കാര്യമായിട്ട് വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. ഓൺ the way ടൗണിലെത്തി എന്നുള്ളത് നിങ്ങൾക്ക് ആക്കാൻ വേണ്ടി മാത്രം ഒരു ക്ലിപ്പ്. അതിന് മുന്നേ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എനിക്ക് ഓളറിയിൽ ഒരു കാര്യത്തിന് ഇറങ്ങണമായിരുന്നു. അപ്പോൾ അവിടെ ഇറങ്ങി അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പിന്നെ കളർ ഹൗസിൻ്റെ അവിടെ ഇറങ്ങിയത്. അപ്പോൾ അവിടെ നിന്ന് പിന്നെയും നെക്സ്റ്റ് ബസ് ഓക്കെ, അപ്പം അങ്ങനെയാണ് നമ്മൾ നിർത്തി നിർത്തിയാണ് കേട്ടോ ടൗണിലേക്ക് എത്തിയത്. അപ്പം ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്നത് SJ ഡിസൈനിലാണ്. അവിടെ ഞാൻ മുന്നേ ഒരു മെറ്റീരിയൽ കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മെറ്റീരിയൽ കിട്ടുകയാണെങ്കിൽ അത് എടുക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പോണത്. എൻ്റെ മനസ്സിലുള്ള ഒരു ഫ്രോക്ക് കഴിഞ്ഞ തവണ ഓണത്തിന് പോയപ്പോൾ അവിടെ ഒരു മെറ്റീരിയൽ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു യൂണിക്കോൺ തീമിൽ വരുന്നൊരു സാധനം ഉണ്ടെങ്കിൽ അത് മേടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പോണേ. അപ്പോൾ ഞാനിവിടെ തൃശ്ശൂർ എത്തിയിട്ടുണ്ട്. മുനിസിപ്പലിൽ ബസ് ഇറങ്ങി. അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് ഇനി ഓരോരോ ഷോപ്പിൽ കയറി ഇറങ്ങി ഇന്നത്തെ ദിവസം നമുക്ക് ആഹ്ലാദകരമാക്കാം. അപ്പോൾ ഞാൻ ഫസ്റ്റ് പോണത് ഒരു ഇലക്ട്രോണിക്സ് ഷോപ്പുണ്ട് ഇവിടെ. ഈ ഒരു സീബ്ര ക്രോസ് ഉണ്ടോ അവിടെ? ഓക്കെ, സീബ്ര ക്രോസ് അങ്ങോട്ട് ക്രോസ് ചെയ്യുമ്പോൾ കണ്ടോ ആ ഇലക്ട്രോണിക്സ് കട. ഇവിടെ വാച്ച് നേരെയാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഏട്ടൻ്റെ വാച്ച് നടക്കാതെയായിട്ട് കുറച്ചായിരിക്കണം. അപ്പോൾ അതിൻ്റെ ബാറ്ററി വീക്കാണെങ്കിൽ അതൊന്ന് മാറ്റാമെന്ന് വിചാരിച്ചിട്ട് ഞാനിവിടെ കയറിയിട്ടുണ്ട്. ആ ചേട്ടനിങ്ങനെ ബാറ്ററി മാറ്റുന്ന ഗ്യാപ്പിൽ ഞാൻ ഒരു ചെറിയൊരു വീഡിയോ ക്ലിപ്പ് ആവാം എന്നാൽ എന്തായാലും പോണ ഒരു വഴിക്ക് ഇറങ്ങിയതല്ലേ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടൊരു വീഡിയോ ക്ലിപ്പ് എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കലേ എനിക്ക് സർപ്രൈസിങ് ആയിട്ടൊരു സംഗതി കിട്ടി കേട്ടോ. ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇതെൻ്റെ പഴയ ഒരു ബക്കറ്റ് ലിസ്റ്റിലുണ്ടായിരുന്ന ഒരു വിഷ് ലിസ്റ്റിലുണ്ടായിരുന്ന ഒരു സംഗതിയാണ്. ഞാൻ ഓൺലൈനായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിന് റേറ്റ് ആക്ച്വലി ഇത് ക്യാമറയുടെ ലെൻസ് അല്ല കേട്ടോ, ലെൻസല്ല, അതൊരു കപ്പ് മാത്രമാണ്. അതിന് റേറ്റ് വന്നിട്ട് 400 500 രൂപയുടെ താഴെ, 485 ആ ഒരു റേറ്റായിരുന്നു ആമസോണിൽ, ഇപ്പോഴല്ല, വർഷങ്ങൾക്ക് മുന്നേ. അപ്പോൾ ഇതിപ്പോൾ ഞാനിവിടെ ഇത് അപ്രതീക്ഷിതമായി കണ്ടപ്പോൾ ഞാൻ ഈ ചേട്ടനോട് ചോദിച്ചപ്പോൾ ഇതിന് 150 രൂപയുള്ളൂ കേട്ടോ. സിംഗിൾ പീസേ ഉള്ളൂ, 150 രൂപയുള്ളൂ. അപ്പോൾ പിന്നെ ഞാനൊന്നും നോക്കിയില്ല, ഞാൻ കണ്ണ് പടച്ച് എൻ്റെയും ഭർത്താവിൻ്റെയും കുട്ടിയുടെയും ബർത്ത്ഡേക്ക് സ്പെഷ്യലായിട്ട് ഞാൻ എനിക്ക് തന്നെ ഇത് വാങ്ങി ഗിഫ്റ്റ് ചെയ്യാമെന്നൊക്കെ തീരുമാനിച്ചു. അവരെ ഞാൻ ഇത്രയും നന്നായിട്ട് നോക്കുന്നതിന് എനിക്കെന്തെങ്കിലും സമ്മാനം കിട്ടണ്ടേ? ഒന്നും നോക്കിയില്ല, ഞാനത് വാങ്ങിട്ടോ. ഇത് നമ്മുടെ ഇന്നത്തെ ലിസ്റ്റിൽ പെടാത്തൊരു സാധനമാണ്, കാനിൻ്റെ ക്യാമറ കോഫി മഗ്. ഞാൻ കംപ്ലീറ്റ്ലി ഒരു ഫോട്ടോഗ്രാഫിക് പേഴ്സണാണ്. ഞാൻ എൻ്റെ ഫോട്ടോസ് ഒരുപാട് എടുക്കാറില്ല, പക്ഷേ ഞാൻ നിറയെ ഫോട്ടോസ് എടുക്കാറുണ്ട്. എനിക്കിഷ്ടമാണ് ഫോട്ടോ എടുക്കാൻ. ഫോട്ടോഗ്രാഫി, ഫോട്ടോ എടുപ്പ്, ഫോട്ടോ പ്രിൻ്റ് എടുക്കൽ, ഒട്ടിക്കൽ, ഇതൊക്കെ എൻ്റെ ഭയങ്കര ഇഷ്ടമുള്ള, ഏറ്റവും ഇഷ്ടമുള്ള പരിപാടികളിൽ ഒന്നാണ്. അങ്ങനെ പിന്നെ ദാ നേരെ നമ്മൾ തുണിക്കടയിലേക്ക്. അപ്പോൾ ഈ ഷോപ്പ് എപ്പോഴും ഞാൻ വീഡിയോയിൽ കാണിക്കുമ്പോൾ ഇതറിയില്ല എന്ന് പറയണവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ നടക്കുന്ന വഴിയും കൂടെ അല്ലെങ്കിൽ കാണിക്കുന്നില്ല. ഇപ്പോൾ ഈ കാല് കണ്ടാൽ എങ്ങനെയാണ് വഴി മനസ്സിലാവാന്ന് ഇപ്പോൾ അടുത്ത ചോദ്യം വരും. അങ്ങനെയല്ല, ഞാൻ ജസ്റ്റ് അങ്ങനെ എടുത്തു എന്ന് മാത്രം കേട്ടോ. ഇതാണ് നമ്മുടെ ത്രെഡ് സിറ്റി. ആ ത്രെഡ് സിറ്റിയുടെ ബാക്കിലാണ് ഇവിടെ SJ designs എന്നുള്ള ഷോപ്പുള്ളത്. നമ്മളിങ്ങനെ വീഡിയോ എടുക്കുമ്പോഴേ റോട്ടിൽ വേറെയും ആളുകൾ നിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ക്യാമറ ഇങ്ങനെ അവർക്ക് കാണുമ്പോൾ മനസ്സിലാവും നമ്മൾ വീഡിയോ എടുക്കുകയാണ് എന്നുള്ളത്. അപ്പോൾ അതൊരു ഡിസ്റ്റർബിങ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ്. അപ്പോൾ അത് വേണ്ടാന്ന് വെച്ചിട്ടാണ് ഈ ഇങ്ങനെ കാലും കൈയൊക്കെ മാത്രമായിട്ട് ചില സമയത്ത് കാണിക്കേണ്ടി വരുന്നത്. ഇതാണ് SJ designs. അതിൻ്റെ തൊട്ടിപ്പുറത്ത് ഒരു വെഡിങ് ഇൻവിറ്റേഷൻ്റെ ഒരു കാർഡിൻ്റെ കടയും ഇവിടെ ഒരു ബോംബെ സെയിൽസ് കോർപ്പറേഷൻ എന്ന് പറഞ്ഞിട്ട് വേറൊരു തുണിക്കടയാണ് ഉള്ളത്. ത്രെഡ് സിറ്റിയുടെ ബാക്കിലാണ്. പുത്തമ്പള്ളിയിലേക്ക് പോകുന്ന, അതായത് മുനിസിപ്പലിൽ നിന്ന് ഹൈ റോഡിലേക്ക് പോകുന്ന വഴിക്കാണ് കട. ഓക്കെ, ഞാൻ കടയിൽ കയറി. അവിടെ താഴെ തന്നെ ഒരുപാട് സ്റ്റാഫും കുറവാണ്, തിരക്കും കുറവാണ്, കസ്റ്റമേഴ്സും കുറവാണ്. ഞാൻ ചെന്ന സമയത്ത് കുറേ നേരം അവിടെ നിന്നായിരുന്നു. ഞാൻ തേടിപ്പോയ ഒരു സംഗതി അവിടെ ഉണ്ടായില്ല കേട്ടോ. അതായത് അതിൻ്റെ വേറൊരു കളർ ഷെയ്ഡ് ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ ഉദ്ദേശിച്ച സാധനം കിട്ടിയില്ല. അപ്പോൾ പിന്നെ ഞാൻ അവിടെ നിന്ന് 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 നോക്കി ഏതാവും നല്ലത്. കാരണം നമ്മളങ്ങനെ ഒരു പ്രീ പ്ലാൻഡായിട്ടല്ല പോയത്. ഒരു പ്ലാൻ മനസ്സിലുണ്ടായിരുന്നു, പക്ഷെ ആ പ്ലാനിനുള്ള സാധനം കിട്ടിയില്ല. അപ്പോൾ പിന്നെ ഇരിക്കുന്നതിലിരുന്ന് എന്നെ പണ്ണലാമെന്ന് നോക്കാനല്ലേ പറ്റുള്ളൂ. അങ്ങനെ അങ്ങനെ നോക്കി. ഇത് ഇവിടെ ഇരിക്കുന്നതൊക്കെ നിറയെ വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ഒരു മീറ്ററിന് 380 തൊട്ടാണ് ഇതിനൊക്കെ സ്റ്റാർട്ടിങ് റേറ്റ് തന്നെ വരുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഞാൻ ഒരു മെറ്റീരിയൽ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, ഞാനത് കാണിക്കാം. പിന്നെ ഞാൻ മുകളിലേക്ക് വന്നു, അതിന് മാച്ചിങ് ആയിട്ട് എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട്. പ്രിൻ്റഡ് ആയിട്ടുള്ളതൊക്കെ ആയിട്ടുള്ള മെറ്റീരിയലുണ്ട്. ആക്ച്വലി ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനും കൂടെ തുണി വാങ്ങുന്നുണ്ടായിരുന്നു പാരലലി. അതുകൊണ്ട് കുറച്ച് നേരം അവിടെ അങ്ങനെ പോയിട്ട്, അപ്പോൾ ഞാൻ ഓരോന്നിൻ്റെയും വില ഇങ്ങനെ ഇത്രയാണ് ഇത്രയാണെന്നൊന്നും പറയണമൊന്നുമില്ല. എന്നാലും ഏകദേശം ഞാൻ പറയും ഇതൊക്കെ ഒരു 140 180 റേഞ്ചിൽ വരുന്ന പ്രിൻ്റുള്ള തുണികളൊക്കെയാണ് കേട്ടോ ആ കാണുന്നത്. പിന്നെ ഇതിൻ്റെ റേറ്റ് ആക്ച്വലി എനിക്കറിയാൻ പാടില്ല. പിന്നെ ഇതാ ഞാൻ മീതെ ഡെസ്കിൽ ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള തുണിയിൽ നിന്നൊന്നും ഞാൻ എടുത്തിട്ടുണ്ട്. എന്തായാലും ഞാൻ വീട്ടിലെത്തിയിട്ട് എന്താ വാങ്ങിയത് എന്നുള്ളതൊക്കെ കാണിക്കുന്നുണ്ട്. 120 to 160 റുപ്പീസൊക്കെ വരുന്ന കോട്ടൺ തുണികളാണ്. 120 രൂപയുടെയൊക്കെ നല്ല ഭംഗിയുള്ള കോട്ടൺ തുണികളുണ്ട്, സോഫ്റ്റ് കോട്ടൺ. പിന്നെ കലംകാരി ഉണ്ട്. കലംകാരിക്ക് 160 എന്തോ ആണ് റേറ്റ് കേട്ടോ. 160, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 160. ഈ താഴത്തിരിക്കുന്നതൊക്കെ 120-ൽ വരുന്ന തുണികളാണ്. ആ കണ്ടോ ആ യെല്ലോയിഷ് ഷെയ്ഡിൽ വരുന്ന ഒരു സാധനം, അതായിരുന്നു അതിൻ്റെ ബ്ലൂയിഷ് ഷെയ്ഡിൽ വരുന്നതായിരുന്നു എനിക്ക് വേണ്ടിയിരുന്നത്. പക്ഷെ അതവിടെ ഉണ്ടായിരുന്നില്ല. ഇതിങ്ങനെ ഒരു ഫോയിൽ പ്രിൻ്റ് വരുന്ന പോലത്തെ പല തുണികളാണ് കേട്ടോ അവിടെ ഉള്ളത്. അപ്പോൾ ഞാനത് ഫോട്ടോ എടുത്ത്, ഞാൻ പറഞ്ഞില്ലേ ഫ്രണ്ടിനും കൂടെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആൾക്ക് ഫോട്ടോ എടുത്ത് അയച്ചിരുന്നു. അപ്പോൾ അതിലെടുത്ത ഫോട്ടോസ് ഞാനിത് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ്. ഈ മെറ്റീരിയൽസിനൊക്കെ 280 400 അങ്ങനെയാണ് റേഞ്ച് വരണേ. കമ്പാരിറ്റീവ്ലി ഇവിടെ കുറവാണെന്നാണ് അവർ പറഞ്ഞത്. ഞാൻ വേറെ കടയിൽ കയറിയിട്ട് നോക്കിയിട്ടില്ല. അപ്പോൾ എനിക്ക് റേറ്റിൻ്റെ കാര്യം അത്ര നിശ്ചയമില്ല. ഈ ഒരു ബ്ലാക്ക് മെറ്റീരിയലിന് 700 രൂപയാണ് ഒരു മീറ്ററിന്. ഇതിന് 1200 രൂപയാണ് ഒരു മീറ്ററിന്. ഇതൊക്കെ വെഡിങ് ഗൗണൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് 140-ഓ 110 ആണ് കേട്ടോ. 110 120 ഒരു മീറ്ററിൻ്റെ റേറ്റ്. അത് സർദോസി ഇങ്ങനെ ചെയ്തിട്ടുള്ളൊരു നല്ല മെറ്റീരിയലാണ്. ഈ ഒരു തുണിയാണ് ഞാൻ ബർത്ത്ഡേക്ക് അവൾക്ക് ഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തത് കേട്ടോ.
ആ ഒരു പാർട്ടി എന്താ പറയുക, ജിൽ ജിൽ എന്നുള്ള മെറ്റീരിയൽ കേട്ടോ. ഇതിനൊക്കെ ഇത് ജോർജറ്റിൽ ഇങ്ങനെ വർക്ക് വരുന്ന തുണികളൊക്കെയാണ്. അതാ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു സർദോസിയുടെ വർക്ക് വരുന്ന നെറ്റ് മെറ്റീരിയൽ 110 120 എത്രയാണ് അതിൻ്റെ റേറ്റ്. ഇത് ഞാനെടുത്ത മെറ്റീരിയലിൻ്റെ ഉൾഭാഗമാണ് കേട്ടോ. ഒന്ന് ഗിൽറ്റൊക്കെ കയ്യിലിളകി വരുന്നുണ്ട് എന്നുള്ളത് കടയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷമാണ് മനസ്സിലായത്. പിന്നെ നമ്മുടെ വർഷം ഉണ്ടല്ലോ, വെറും വർഷ വെറും വർഷ പറയണതാണ് അവസ്ഥ. കടയിൽ നിന്ന് കാണാൻ എന്നാ ഒരു ഭംഗിയായിരുന്നു. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ എനിക്ക് അത്ര ഭംഗി തോന്നിയില്ല കേട്ടോ. കാരണം ഇത് വാങ്ങുമ്പോൾ തുണി മേടിക്കുമ്പോൾ അവരുടെ ലൈറ്റും കൂടി കൂടെ വാങ്ങേണ്ടി വരും എന്നുള്ള അവസ്ഥയിലായിരുന്നു. ഇത് 140 റുപ്പീസിൻ്റെയും 180 റുപ്പീസിൻ്റെയും മെറ്റീരിയലാണത്. ടോപ്പും ബോട്ടമായിട്ട് എടുക്കുകയാണെങ്കിൽ അങ്ങനെ മാച്ചിങ് ആയിട്ടൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള മെറ്റീരിയലൊക്കെയാണ്. അപ്പോൾ അതൊന്നും ഞാനൊരു 2 മീറ്റർ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ആ ഒരു കാറ്റഗറിയിൽ വരണ മെറ്റീരിയൽസൊക്കെ തന്നെ കേട്ടോ. നല്ല ഭംഗിയുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്കൊരു 5-6 ഡ്രസ്സൊക്കെ ചെയ്യാൻ പാകത്തിനുള്ളതുണ്ട്. ഇത് നമ്മുടെ നല്ല ലിനൻ്റെ മെറ്റീരിയലാണ്. 160 റുപ്പീസാണ് ഒരു മീറ്ററിന് വരുന്നത്. കുട്ടികളെ ഫ്രോക്കൊക്കെ ചെയ്യാനായിട്ട് നല്ലതായിരിക്കും. ഇതിന് 180 ആണ്. ഇത് എന്താ പറയുക, എത്നിക് വെയറൊക്കെ ചെയ്യാം. ഇതിൽ കാന്ത കോട്ടൺ എഗെയിൻ നല്ല പ്രിൻസൊക്കെ ഉള്ള തുണികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ളത് മോൾക്ക് വേണ്ടിയിട്ട് മാത്രമേ ഞാൻ വാങ്ങിയിട്ടുള്ളൂ. എനിക്ക് വേണ്ടിയിട്ട് ഞാനൊന്നും വാങ്ങിയിട്ടില്ല. കാരണം ഇന്നത്തെ പർച്ചേസിൽ നമ്മൾ അത് ബഡ്ജറ്റിൽ ഇട്ടിട്ടുള്ള കാര്യമല്ല. അപ്പോൾ എനിക്ക് വാങ്ങാനായിട്ട് ഞാൻ ഒരു വരവ് കൂടി വരും, എനിക്ക് മാത്രം വാങ്ങാൻ. ഇപ്പം ഞാൻ അവൾക്ക് മാത്രമാണ് വാങ്ങിയിട്ടുള്ളത്. ഇതൊക്കെ 480 ഒരു മീറ്ററിന് വരുന്ന മെറ്റീരിയലാണ്. 480 560 എന്നൊക്കെയാണ് അവരതിനൊക്കെ പറഞ്ഞത്. അത് നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ യോക്ക് വെക്കാനായിട്ട് ഇതേതെങ്കിലുമൊക്കെ മാച്ച് ആവുമോ എന്നുള്ളത് ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്. പക്ഷേ എനിക്കത്ര ഭംഗിയുള്ള മാച്ചിങ് ആയിട്ടൊന്നും കണ്ടില്ല. അതുകൊണ്ട് ഞാനത് സിംഗിളായിട്ട് തന്നെ. ഇതിന് 580 ആണ് കേട്ടോ ഒരു മീറ്ററിന് റേറ്റ് വരുന്നത്. ഇത് 120 റുപ്പീസിൻ്റെ മെറ്റീരിയലാണ്. ഇതൊന്നൊരു 2.5 മീറ്റർ എടുത്തിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ടിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളതാണ്. അങ്ങനെ പിന്നെ
വേറെ ഒരുപാട് കളക്ഷൻസ് കണ്ടു കേട്ടോ. ഇതൊക്കെ 120 റുപ്പീസ് വരുന്ന കോട്ടൻ്റെ മെറ്റീരിയലാണ്. ഇത് 160 റുപ്പീസാണ് ആ ഒരു മെറ്റീരിയൽ. അതിൻ്റെ അപ്പുറത്തിരിക്കുന്നത് 180 എന്തോ ആണ് കേട്ടോ. അതിൽ ഒന്ന് വാങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ 280 ആണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ മീതയ്ക്ക് ലൈനിങ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നു കേട്ടോ. നമ്മളെടുത്ത മെറ്റീരിയലിന് ക്രേപ്പിൻ്റെ ലൈനിങ് വേണം, കോട്ടണിൻ്റെ ലൈനിങ് വേണം. അപ്പോൾ ലൈനിങ്ങിൻ്റെ സെക്ഷനിൽ ഇവിടെ ഉള്ളത് ലൈനിങ് എന്നല്ല, പ്ലെയിൻ ഫാബ്രിക്കൊക്കെ അതിൻ്റെ മീതിയിലുള്ള ഫ്ലോറിലാണുള്ളത്. ഒരുപാട് കളക്ഷൻ ഉണ്ട്. നെറ്റ് ഉണ്ട്, വെൽവെറ്റ് ഉണ്ട്, സാറ്റിൻ ഉണ്ട്, എന്താണ് ക്രേപ്പ് ഉണ്ട്, വെൽവെറ്റ് ഓർഗൻസ ഉണ്ട്, അങ്ങനെ പലതും ഉണ്ട്. അതിനകത്തുനിന്ന് എനിക്ക് വേണ്ടത് ആ ചേച്ചി അവിടെ തപ്പിക്കൊണ്ടിരിക്കുന്ന ഗ്യാപ്പിലാണ് ഞാനിവിടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കണത് കേട്ടോ. സ്റ്റാഫ് അധികം ഇല്ലാത്തത് കൊണ്ട് പിന്നെ വീഡിയോ എടുക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാനങ്ങനെ അവിടുന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞാൻ താഴത്തേക്ക് പോന്നു കേട്ടോ. ഇവിടെ നല്ല വെൽവെറ്റ് ഓർഗൻസിൻ്റെ കളക്ഷൻ ഉണ്ട്. ആ മെറൂൺ ഞാനൊന്ന് നോക്കി വെച്ചിട്ടുണ്ട്. 140 റുപ്പീസാണ് പെർ മീറ്റർ റേറ്റ്.
അങ്ങനെ നമ്മൾ തുണിക്കടയിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പറഞ്ഞത് ഫെജിയിലേക്കാണ് കേട്ടോ. സത്യത്തിൽ ഫെജിയിൽ എന്തിനാണ് പോകണമെന്ന് ചോദിച്ചാൽ ഇതിലേക്ക് മാച്ചിങ് ആയിട്ട് വല്ലതും നമുക്ക് കിട്ടുമോ എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ടാണ്. യാണ് നോക്കണം എന്നുണ്ട്, നോക്കി, പക്ഷേ ഞാൻ വാങ്ങിയില്ല കേട്ടോ. എന്തായാലും നമുക്ക് യാണിപ്പോൾ വാങ്ങണ്ട, അത് നെക്സ്റ്റ് ടൈം നമുക്ക് മേടിക്കാം കേട്ടോ. 50 ഗ്രാമിൻ്റെ കോട്ടൺ ബ്ലെൻഡ് യാണിന് 80 രൂപയാണ് കേട്ടോ. അത് പാക്കറ്റായിട്ട് എടുത്താലും 80 രൂപ തന്നെയാണ്. നല്ല യാണാണ്. പക്ഷേ ഞാൻ എൻ്റെ ബഡ്ജറ്റിൽ ഇപ്പം അതില്ലാത്തതുകൊണ്ട് ഞാൻ വാങ്ങിയില്ല കേട്ടോ. കണ്ടോ, നല്ല ടെക്സ്ചറാണ് അതിൻ്റെ. വാങ്ങിക്കണം എന്തായാലും, പിന്നീട് ഒരു പോക്കും കൂടെ നമുക്ക് പോയിട്ട് വാങ്ങാം കേട്ടോ. ഇത് ഷനൈൽ യാണ് വെച്ചിട്ട് ഒരു സ്കാർഫ് തുന്നിയിട്ട് അവിടെ ഇട്ടിട്ടുള്ളതാണ്. അതെന്തിനാ കൊടുക്കാനുള്ളതാണോന്ന് അറിയില്ല. അതല്ലാതെ പലതരത്തിലുള്ള പല പ്ലേയിലുള്ള പല ഭംഗിയിലുള്ളതുണ്ട്. ഇത് പൈപ്പ് ക്ലീനറാണ് കേട്ടോ. ഒരു സെറ്റിന് 90 രൂപയാണ്, 50 പീസ് ഉണ്ടാവുമെന്ന് വിചാരിക്കണം. അത് കഴിഞ്ഞ് ഞാൻ നെക്സ്റ്റ് ഷോപ്പിലേക്ക് വന്ന് വർഗീസ് കോർണറിലേക്കാണ് വന്നിട്ടുള്ളത്. ആക്ച്വലി ഞാനിവിടെ വന്നത് പാറ്റേൺ പേപ്പർ വാങ്ങാനാണ്. ഇവിടെയും ഞാനിന്ന് എവിടെ പോയപ്പോഴും അവിടെ ഒന്നും സ്റ്റാഫ് അധികം ഉണ്ടായിരുന്നില്ല. ഞാനവിടെ പോയി വായി നോക്കി നിൽക്കാന്നല്ലാതെ ആരും എനിക്കൊന്നും എടുത്തൊന്നും തന്നില്ല. ഇവിടുന്ന് ഞാൻ 2 നോട്ട്ബുക്ക് എടുത്തു കേട്ടോ. മോൾക്ക് 2 നോട്ട്ബുക്ക് വേണമായിരുന്നു. പാറ്റേൺ പേപ്പർ ഒരു 4 എണ്ണം എടുക്കാൻ വേണ്ടി ഞാൻ കുറേ നേരം അവിടെ നിന്നു, ആരും എടുത്ത് തന്നില്ല. ഞാൻ മീതയ്ക്കൊരു വാട്ടർ ബോട്ടിൽ അന്വേഷിച്ച് വന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന വാട്ടർ ബോട്ടിൽ ഒരെണ്ണം എൻ്റെ കണ്ണിലിങ്ങനെ തടഞ്ഞു, അവൾക്ക് ഇഷ്ടപ്പെടാൻ ചാൻസ് ഉള്ള ഒരെണ്ണം. പക്ഷെ ഞാനതിങ്ങനെ പോയി നോക്കിയപ്പോൾ അതിൻ്റെ റേറ്റ് 465 രൂപയാണ് കേട്ടോ ആ യൂണിക്കോൺ വാട്ടർ ബോട്ടിൽ. അപ്പോൾ അത് ഞാൻ വാങ്ങിച്ചില്ല, കാരണം ഒരു വാട്ടർ ബോട്ടിൽ ഒരു മാസത്തേക്ക് ഉള്ളതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ അവിടെ നിന്ന് അത് എടുത്തില്ല. പിന്നെ ഇവിടെ ടാക്കി ടൈപ്പും കുറേ സംഗതികളുണ്ട്. പക്ഷേ എന്താ വാങ്ങേണ്ടതെന്ന് ഒരു ഐഡിയ ഉണ്ടായില്ല. ഞാൻ പ്രിൻ്റ് എടുക്കാൻ പോയിട്ടൊന്നും കിട്ടിയില്ലല്ലോ. അപ്പോൾ അവിടെ നിന്നൊന്നും വാങ്ങിയില്ല കേട്ടോ. അപ്പോൾ തൽക്കാലം ഞാൻ പർച്ചേസ് നിർത്തി. 2:15 ആവാറായി. അപ്പോൾ ഇനി ഞാനൊരു ചായ കുടിച്ചിട്ട് ഒരു ചായയും ഒരു ചിക്കൻ റോളും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഊണൊന്നും കഴിക്കാനായിട്ട് ഒറ്റയ്ക്ക് പോയി കഴിക്കാനുള്ള ഒരു മൂഡില്ല. എനിക്ക് കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല, പക്ഷേ വയ്യ, നടന്ന് വയ്യാതെ. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് തിരിച്ചു പോരുകയാണ് കേട്ടോ. അപ്പോൾ ശക്തനിൽ വന്നിട്ട് അവിടുന്ന് വേറെ ബസ്സിൽ കയറി വരണം. എന്നിട്ട് നമ്മുടെ പർച്ചേസ് കഴിഞ്ഞിട്ടില്ലേ, നമുക്ക് അങ്ങാടിയിൽ ഇറങ്ങിയിട്ട് ഒരു ചട്ടി മേടിക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് ചാർട്ട് പേപ്പർ ഇവിടെ നിന്ന് കിട്ടിയില്ലല്ലോ, അവർ തന്നില്ലല്ലോ. അപ്പോൾ നമുക്ക് വേറൊരു സ്ഥലത്തുനിന്ന് ചാർട്ട് പേപ്പർ വാങ്ങിയിട്ട് വേണം പോകാൻ. പാറ്റേൺ ഉണ്ടാക്കാൻ എന്തായാലും പേപ്പർ വേണ്ടി വരും. അപ്പോൾ ഇതാ നെക്സ്റ്റ് ലൊക്കേഷൻ ആ കാണുന്ന നേഴ്സറിയാണ് കേട്ടോ. ഇവിടേക്ക് ഞാൻ വന്നത് എൻ്റെ ഒരു പോട്ട് തൂക്കിയിടുന്ന ഒരു ചട്ടി അങ്ങനെ വീണ് താഴെ വീണ് പൊട്ടിയിട്ടു. അപ്പോൾ അതൊന്ന് റീപോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, മാറ്റി വയ്ക്കാനായിട്ടാണ്. അപ്പോൾ ഇവിടെ റോസൊക്കെ പുതിയ ചെടികൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ഫേൺ ഇരിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഞാൻ അവിടെ നിന്നൊരു ചട്ടി മാത്രം വാങ്ങിയിട്ട് ഒരു ഓട്ടോ പിടിച്ച് പോന്നു കേട്ടോ. ചാർട്ട് പേപ്പർ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് വാങ്ങി. ഞാൻ ഇപ്പോൾ 3:15 ആവാനായിട്ടുണ്ട്. 3:15 ഞാൻ വീട്ടിലെത്തി കേട്ടോ. അപ്പോഴാണ് ഞാൻ വീട്ടിലെത്തുന്നത്. ഇനി 4:30 ആകുമ്പോൾ എൻ്റെ കുട്ടി വരും.
അങ്ങനെ ദാ ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ വാങ്ങിയിട്ടുള്ള സംഗതികളൊന്നൊന്നായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ലാസ്റ്റ് വാങ്ങിയത്, ഏറ്റവും അവസാനം വാങ്ങിയത് ഇതാ ഈ ഒരു തൂക്കിയിടുന്ന പോട്ടാണ്. തൂക്കിയിടണം നിർബന്ധമൊന്നുമില്ല, പക്ഷേ ഞാൻ തൂക്കിയിടാൻ വേണ്ടിയിട്ടാണ് ഇത് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു പോട്ടാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ചെടീനെ നമുക്കിതിലേക്കൊന്ന് മാറ്റി പ്ലേസ് ചെയ്യണം. ഞാൻ 2 കവർ നിങ്ങൾ കാണാനുണ്ടാവും. അതൊന്ന് എനിക്കൊന്ന് എൻ്റെ ഫ്രണ്ടിനാണ്. ഇത് ഞാൻ അത്യാവശ്യമായിട്ട് മേടിച്ചിട്ടുള്ള ഒരു ചൂരലാണ്. അടിക്കാനൊന്നുമല്ല, പേടിപ്പിക്കാനാണ് കേട്ടോ. ഒരു പേടിയില്ല, ചൂരൽ കാണിച്ച് എന്തെങ്കിലും നടക്കുമോ എന്നുള്ളത് നോക്കണം. ഒരു വാട്ടർ ബോട്ടിൽ വാങ്ങിയിട്ടുണ്ട്, അവൾക്ക് വെള്ളം കൊണ്ടുപോകാനായിട്ട്. വാട്ടർ ബോട്ടിൽ കേട് വന്നിരിക്കണം കേട്ടോ. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത് ഒരു മെറ്റൽ ബോയാണ്. ഒന്നല്ല രണ്ടെണ്ണം, ഒരു ബ്ലാക്ക് ബോയും ഒരു ഗോൾഡൻ കളർ ബോയും ഒരു 5 അലിഗേറ്റർ ക്ലിപ്പും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അതെല്ലാം കൂടെ ഒരു 10-35 രൂപയേ ആയിട്ടുള്ളൂ. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത് ഇതൊരു ചിക്കൻ റോളാണ്, അതവിടെ ഇരിക്കട്ടെ. 2 നോട്ട്ബുക്ക് മേടിച്ചിട്ടുണ്ട്, അവൾക്ക് സ്കൂളിലേക്കുള്ള നോട്ട്ബുക്കാണ് കേട്ടോ. പിന്നെ ഇതാ ഇതിൻ്റെയൊക്കെ ബില്ല്. പിന്നെ ഇതെന്താണ്? ഓക്കെ, ഇത് ഞാൻ ഡ്രസ്സ് ചെയ്യണതിലേക്ക് വാങ്ങിച്ചിട്ടുള്ള ബട്ടർഫ്ലൈ ആണ്. അതിപ്പോൾ 4 ഉള്ളൂ, രണ്ടെണ്ണം എനിക്കും രണ്ടെണ്ണം എൻ്റെ ഫ്രണ്ടിനും വാങ്ങിയിട്ടുള്ളതാണ്. ആവശ്യം വരുന്നുണ്ടെങ്കിൽ പിന്നെയും വാങ്ങാം, ഫിജിയിൽ നിന്ന് മേടിക്കാം കേട്ടോ. ഇതാണ് ഞാൻ ബർത്ത്ഡേ ഫ്രോക്ക് ചെയ്യാനെടുത്തിട്ടുള്ള ഒരു ക്ലോത്ത്. 280 റുപ്പീസിൽ 2 മീറ്ററാണ്, 58 ഇഞ്ച് വീതിയുള്ള തുണിയാണ് കേട്ടോ. അതല്ലാതെ ഞാൻ നമസ്ക്കൊരു ഫ്രോക്ക് ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുള്ളത് ഈ ഹക്കോബയിൽ ഇങ്ങനെ പ്രിൻ്റ് വരുന്ന വലിയ വലിയ പൂക്കളായിട്ട് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. പിന്നെ അതിലേക്ക് ഹക്കോബയിലേക്ക് വൈറ്റ് ലൈനിങ്ങും മറ്റത്തിലേക്ക് ക്രേപ്പ് ലൈനിങ്ങും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ എൻ്റെ ഫ്രണ്ടിന് എടുത്തിട്ടുള്ള സംഗതികളാണ് ആ മറ്റേ കവറിലിരിക്കുന്നത് കേട്ടോ. അത് അയച്ചു കൊടുക്കാനായിട്ടുള്ളതാണ്. അതിനകത്ത് ഒരു 2 തുണി നല്ല രസമുള്ള തുണിയുണ്ട് കേട്ടോ. ഒന്ന് നമസിക്ക് എടുത്ത അതേപോലത്തെ തുണി തന്നെയാണ്, ഫ്രോക്ക് ചെയ്യാനോ സ്കേർട്ട് ചെയ്യാനോ ഒക്കെ ആയിട്ടുള്ള ആ ഒരു ജിൽ ജിൽ എന്നിരിക്കുന്ന തുണിയാണ് കേട്ടോ. അപ്പം പിന്നെ ഞാൻ ആൾക്ക് വേണ്ടി വാങ്ങിയിട്ടുള്ളത് സോഫ്റ്റ് കോട്ടണിൽ വരുന്ന മെറ്റീരിയലാണ്. രണ്ടും 2.5 2.5 മീറ്റർ വെച്ചിട്ട് മേടിച്ചിട്ടുള്ളത്. ഒന്ന് 160-യും ആ ഒരു ഗ്രീൻ ഷെയ്ഡ് 120 ആണ് കേട്ടോ പെർ മീറ്റർ റേറ്റ്. ഇത് ആ മെറ്റൽ ബോയും അലിഗേറ്റർ ക്ലിപ്പൊക്കെ തന്നെയാണ്. അപ്പോൾ ഞാൻ അത് പൊട്ടിക്കുന്നില്ല, അത് അയക്കാനുള്ളതല്ലേ. ഞാനത് അങ്ങനെ തന്നെ ഈ കവറിലേക്ക് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് സെൻഡ് ചെയ്യാനുള്ളതാണ്, അതുകൊണ്ട് അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്നോർത്ത് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത് നമുക്ക് പാറ്റേൺ ഡ്രാഫ്റ്റ് ചെയ്യാനായിട്ട് ചാർട്ട് പേപ്പർ വാങ്ങിയത് ഇവിടെ അടുത്തുള്ള കടയിൽ നിന്നാണ് വാങ്ങിയത്. പാറ്റേൺ പേപ്പർ വാങ്ങുമായിരുന്നു ശരിക്കും ലാഭം, പക്ഷേ ആ കടയിൽ എടുത്ത് തരാൻ ആരും ഇല്ലാത്തിരുന്നത് കൊണ്ടും അത്രയും നേരം വെയിറ്റ് ചെയ്യാൻ വയ്യാഞ്ഞതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് വാങ്ങിയില്ല കേട്ടോ. ഞാനൊരു 3 ഷീറ്റ് ചാർട്ട് പേപ്പർ, അത് 10 രൂപയായിട്ടാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഇത് വെറും നഷ്ടമാണ്, പക്ഷേ അത്യാവശ്യം ഉള്ളതുകൊണ്ട് ഞാനൊരു 3 ഷീറ്റ് മേടിച്ചു. അതല്ലാതെ ഗിഫ്റ്റ് പേപ്പർ വാങ്ങിയിട്ടുണ്ട്, അതെനിക്കൊരു ആവശ്യമുണ്ട്, അതുകൊണ്ടത് വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത് ഞാൻ നിങ്ങൾക്ക് കടയിൽ നിന്ന് കാണിച്ചു തന്നായിരുന്നു. ഇതാണ് ഇന്നത്തെ പർച്ചേസിൽ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സംഗതി. ഇതൊരു കോഫി മഗ്ഗാണ്. വളരെ ഫാൻസി ആയിട്ടുള്ള, നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ അതിൻ്റെ എസ്തെറ്റിക്സ് ഒക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് ഉപകാരപ്പെടുന്ന ഒരു മഗ്ഗാണ് കേട്ടോ. പണ്ട് പഴയ ഒരു ആഗ്രഹമാണ് ഈ ഒരു മഗ്ഗ്.
പിന്നെ ഇത് ഒരു അത്യാവശ്യമായിട്ടുള്ളൊരു സാധനമല്ലാത്തത് കൊണ്ടും അതിന് ഓവർ പ്രൈസ്ഡ് ആയിട്ട് ഓവർ പ്രൈസ്ഡ് അല്ല, 100-400 രൂപ 400 ചില്ലറയൊക്കെയാണ് കണ്ടിട്ടുള്ളത് ആമസോണിലൊക്കെ. വാങ്ങാറില്ല. ഇതിപ്പോൾ 150 രൂപയ്ക്ക് കണ്ടപ്പോൾ why not, എനിക്ക് ഞാനിവരെയൊക്കെ ഇത്ര നന്നായിട്ട് നോക്കുന്നതിന് എനിക്കൊരു ഗിഫ്റ്റ് ഡിസേർവ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. ഞാൻ സ്വന്തമായിട്ട് പ്രഖ്യാപിച്ചിട്ട് ഞാൻ വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. എനിവേ, എല്ലാവരും അവരവർക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങി ഗിഫ്റ്റ് ചെയ്യണത് ഒരു നല്ല സന്തോഷകരമായ കാര്യമായിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ഈ ചട്ടി റീപോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഇറക്കി വെച്ചു. പക്ഷേ ഈ കയറ് ഇതൊന്നും അഴിക്കാൻ കിട്ടുന്നില്ല കേട്ടോ. ഈ ചെടിയുടെ വള്ളികളായിട്ട് ആകെ ചുറ്റി പിണഞ്ഞിരിക്കണം. ഞാൻ കുറേ നേരം എടുത്തിട്ട് അത് അഴിച്ചെടുത്ത് ആ കയറ് ചട്ടിയുടെ താഴെ കൂടെയൊക്കെ വെച്ച് അവസാനം അത് സെറ്റാക്കി കേട്ടോ. ആ ചെടി ഞാൻ ദാ ഇവിടെ തൂക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഞാൻ വീഡിയോ ഈ ഒരു നോട്ടിൽ എൻഡ് ചെയ്യാണ്. ഇന്നൊരു ലോങ് ഡേ ആയിരുന്നു, നല്ല ടയറിങ് ഡേ ആയിരുന്നു. പക്ഷെ അത്യാവശ്യം കാര്യങ്ങൾ നടന്നു എന്നാൽ കുറേ കാര്യങ്ങളൊന്നും നടന്നില്ല. നമുക്ക് ഇനിയും ഒരു പോക്കും കൂടെ പോകേണ്ടി വരും. അത് നമുക്ക് നോക്കിയിട്ട് എപ്പോഴാണെന്ന് വെച്ചാൽ പോവാം. ഇനി അടുത്ത വീഡിയോസിൽ ഈ ഫാബ്രിക്കൊക്കെ വെച്ചിട്ട് ഡ്രസ്സ് ചെയ്യണ വീഡിയോസൊക്കെ ചെയ്യാം കേട്ടോ. പറ്റുകയാണെങ്കിൽ ട്യൂട്ടോറിയൽ ചെയ്യാം, അതല്ലാന്നുണ്ടെങ്കിൽ പ്രോസസ്സ് മാത്രം. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ കാണാടോ.